So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ ഭാഗമായിട്ടുള്ള C P R എന്ന് പറയുന്ന ഒരു ലേണിംഗ് സീരീസ് നമ്മളിപ്പോൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഏഴാമത്തെ എപ്പിസോഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതുതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ പുതുതായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഇതൊരു സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനലാണ്. മലയാളത്തിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കംപ്ലീറ്റ് മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. താ ഞാൻ അവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങളെല്ലാം പോയി പ്ലേലിസ്റ്റിൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. അതിൽ തന്നെ നമ്മൾ പേഴ്സണലി യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഇപ്പം ഞങ്ങൾ കുറച്ച് ഫാമിലി ആയിട്ട് ഞങ്ങളിവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒരുപോലെ പേഴ്സണലി പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഒരുപോലെ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡിക്കേറ്ററാണ് C P R എന്ന് പറയുന്നത്. അതിനെപ്പറ്റിയുള്ള ഒരു ഏഴാം ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. അതായത് ഒരുപാട് ആൾക്കാർക്കുള്ളൊരു സംശയമാണ്, ഒരുപാട് ആൾക്കാർക്കുള്ള സംശയമാണ് C P R എങ്ങനെയാണ് നമ്മൾ trading view ൽ പ്ലോട്ട് ചെയ്യുന്നത്, അതിനുവേണ്ടി സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ഈ പ്ലോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് ലൈൻസ് വരുന്നത് നമുക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാം. C P R എന്ന് അടിക്കുമ്പം മൾട്ടിപ്പിൾ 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 ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് കിടക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഏതാണ് എടുക്കേണ്ടുള്ളത് എന്നങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംശയങ്ങളെല്ലാം നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും നിർത്തി നിർത്തി ഞാൻ പറഞ്ഞുതരും. നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ അതുപോലെ നിങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്കൊരു സബ്സ്ക്രിപ്ഷനും ഇല്ല, നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ലൈക്ക് ചെയ്യുക, ഇനി കാണാൻ വരുന്നവരും ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. സോറി, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. കാണാത്തവർക്കും കണ്ടവർക്കും എല്ലാം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നല്ലൊരു അറിവ് എല്ലാവരുടെയും ഉള്ളിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് പരിഗണിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. Let's jump into the topic. Okay, അപ്പോൾ ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്, അതായത് ഒരു വൺ ഡേയിലേക്ക്, വൺ ഡേ നമ്മൾ ചെയ്യുവാണെങ്കിൽ, ഒരു ഇൻട്രാഡേ ചെയ്യുവാണെങ്കിൽ എങ്ങനെ ചാർട്ട് പ്ലോട്ട് ചെയ്യണം എന്നുള്ള രീതികളാണ് രീതിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാര്യം എന്തുകൊണ്ടാണ് നമ്മുടെ ഫാമിലിയുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാരും നമ്മുടെ ഫാമിലിയിലുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാരും കാര്യം നമ്മൾ പഠിപ്പിക്കുന്ന ഡേ ട്രേഡിംഗ് ബേസ് ചെയ്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിലാണ് നമ്മുടെ വർക്ക്ഷോപ്പ് ആയാലും അതിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതിനെ ബേസ് ചെയ്തിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് പറയാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ സെക്കൻഡ് ബാച്ചിലുള്ള ആൾക്കാർ ജോയിൻ ആയി തുടങ്ങി കഴിഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അറിയിക്കുക. അല്ലെങ്കിൽ പിന്നെ തേർഡ് ബാച്ചിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്താ സംഭവം വർക്ക്ഷോപ്പ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ഇതാ ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ പോയി ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപ അതിനെക്കുറിച്ച് കിട്ടും. ഓക്കെ, അപ്പോൾ ആ ഇനി പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു രീതിയിലുള്ള സബ്സ്ക്രിപ്ഷനോ കാര്യങ്ങളോ പൈസ കൊടുത്തുള്ള ഒരു പരിപാടിക്ക് നമ്മളിപ്പോൾ നിൽക്കണ്ട. അതായത് trading view എടുക്കുന്നതായാലും അതുപോലെ ഏതൊരു ഇതായാലും അങ്ങനെ പൈസ കൊടുത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇപ്പം നിൽക്കണ്ട. കാര്യങ്ങൾ ആദ്യം നമുക്ക് മനസ്സിലാക്കിയാൽ പോരെ. അതിന് trading view തന്നെ നമുക്ക് മൂന്ന് ഇൻഡിക്കേറ്റേഴ്സ് വരെ നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ മൂന്ന് ഇൻഡിക്കേറ്റേഴ്സ് തന്നെയാണ് നമ്മൾ വർക്ക്ഷോപ്പിൽ യൂസ് ചെയ്യുന്നത്, അല്ലാതെ അതിനുവേണ്ടി പ്രത്യേകിച്ച് പെയ്ഡ് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡേ ട്രേഡിങ്ങിൽ. അതിപ്പം ഒരു വീക്കിലി വ്യൂ ആണ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചാർട്ട് പ്ലോട്ട് ചെയ്യേണ്ടുള്ള വേറൊരു രീതിയിലാണ്. ഓക്കെ, പിവട്ടൊക്കെ സെയിം തന്നെയാണ്, പക്ഷെ നിങ്ങൾ കാണേണ്ടുള്ളത് വേറൊരു രീതിയിലാണ്. അതൊക്കെ നമ്മളിനി ഫർദർ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പഠിക്കാം. ഇപ്പോൾ മാസത്തിലാണെങ്കിൽ അത് നിങ്ങൾ നോക്കേണ്ടുള്ള വേറൊരു രീതിയിലാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ എങ്ങനെയാണ് ചാർട്ട് പ്ലോട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യമാണ് നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് trading വ്യൂവിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇപ്പോൾ ഇവിടെ കാണാം, ഞാനിപ്പോൾ trading view ആണ് എടുത്ത് വെച്ചേക്കുന്നത്. നിഫ്റ്റിയുടെ ചാർട്ടാണ്, ഇത് ഫൈവ് മിനിറ്റ് ക്യാൻഡിലാണ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ താണ്ട ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് വരെ ഈ കാണുന്നല്ലോ ഇൻഡിക്കേറ്റേഴ്സ്, മെട്രിക്സ് ആൻഡ് strategies എന്ന് പറഞ്ഞാൽ അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സി പി ആർ എന്ന് മാത്രം അടിക്കുക. അപ്പോൾ സി പി ആർ എന്ന് അടിക്കുമ്പോൾ ഒരുപാടാണ്, നിങ്ങൾ പറഞ്ഞ കണക്ക് ഒരുപാട് കാര്യങ്ങൾ വന്നു. അപ്പോൾ നമ്മൾ താഴോട്ട് പോവുക താഴോട്ട് പോവുക. ഇതിനകത്ത് C P R by K G S എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടോ, C P R by K G S, നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇതാണ്ടേ ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഭ്രാന്താവെന്ന് പറഞ്ഞാലും പോരാ, അതിൻ്റെ അപ്പുറത്തോട്ട് എന്തില്ല, അതാ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നു, ക്യാൻഡിൽ കാണാൻ പോലും പറ്റുന്നില്ല അല്ലേ? അപ്പം ഒരു വൃത്തിയില്ല, കാര്യങ്ങളില്ല, വേറെ എന്തൊക്കെയോ വരകൾ കിടക്കുന്നു, കാര്യം അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കിടക്കുന്നു. അപ്പോൾ അതെങ്ങനെ പ്ലോട്ട് ചെയ്യാന്നുള്ള കാര്യം ഇതാ ഇപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് സെറ്റിങ്സിലോട്ട് പോകുന്നു. സെറ്റിങ്സിലോട്ട് പോയി കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി നമ്മളിതാ ഈ പറയുന്ന previous month high, previous month low, previous week high, previous week low, ഈ ഇത്രയും കാര്യം നമ്മൾ ഓഫ് ചെയ്യുക. ബാക്കി ഡെയിലി പിവട്ട് ഓണാക്കുക, ഇതും വേണ്ട, ടുമാറോ പിവട്ടും വേണ്ട. ഡെയിലി പിവട്ട് ഓണാക്കുക, വീക്ക്ലി പിവട്ട് ഓണാക്കുക, മന്ത്ലി പിവട്ട് ഓണാക്കുക, പ്രീവിയസ് ഡേ ഹൈ ഓണാക്കുക, പ്രീവിയസ് ഡേ ലോ ഓണാക്കുക. ഇനി നമ്മൾ സ്റ്റൈലിലോട്ട് വരിക. ഈ സ്റ്റൈലിലോട്ട് വന്നു കഴിയുമ്പോൾ daily pivot. Okay, daily pivot എന്ന് പറഞ്ഞാൽ കറക്റ്റ് സി പി ആറിന്റെ സെൻട്രൽ പിവട്ട്, അതാണ് ഡെയിലി പിവട്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിനെപ്പോഴും നമ്മൾ വേറൊരു കളർ കൊടുക്കുക. ഞാൻ എപ്പോഴും കൊടുക്കുന്നത് ഇതാണ്. എന്നിട്ട് ഞാൻ ഈ കളറും കൂടെ കൂട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഓക്കെ, ഇതാണ് തിക്നെസ് എന്ന് പറയുന്ന ഈ സെയിം തന്നെയാണ്, രണ്ടാമത്തെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന തിക്നെസ്. മെയിനായിട്ട് അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് ഇത് രണ്ടും ഞാൻ ബ്ലൂ തന്നെയാണ് കൊടുക്കാറ്. പക്ഷെ അതിലും ഞാൻ ഇങ്ങനെ ഒന്ന് ഡാർക്ക് ആക്കി കൊടുക്കാറുണ്ട്. കാര്യം അതെന്തിനാണെന്നറിയോ, നമുക്ക് ചാർട്ട് കാണുമ്പോഴത്തേക്ക് ഒരു അരങ്ങ് വരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരുമാതിരി മങ്ങി കണക്കിരിക്കും, അത് വേണ്ടല്ലോ. ഇനി അടുത്ത നമുക്ക് റെസിസ്റ്റൻസ് സപ്പോർട്ട് അതിനകത്തോട്ട് വരാം. അപ്പോൾ ഇതിനകത്ത് daily R one, R two, R three, R four, നിങ്ങൾക്ക് നാലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രിഫർ ചെയ്യാം. ഞാൻ പക്ഷേ പേഴ്സണലി ആർ ത്രീയും ആർ ഫോറും ഓഫാക്കി ഇടാറാണ് പതിവ്. അതുപോലെ തന്നെ എസ് ത്രീയും എസ് ഫോറും ഞാൻ ഓഫാക്കി ഇടാറാണ് പതിവ്. അപ്പോൾ ഇതിനകത്ത് ഇതെടുത്തിട്ട് ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെയാണ് കിടക്കുന്നത്, ഞാനത് ഒന്നാമത്തെ ആക്കും. ഓക്കെ, ഇത് ഞാൻ എടുക്കും, അത് ഞാൻ ഒന്നാമത്തെ ആക്കും. കാര്യം ഇതൊക്കെ ഡെയിലി പിവറ്റ്സ് ആണ്, ഹൈലി നമുക്ക് അങ്ങ് ഓവർ വിശ്വസിക്കാൻ പറ്റുന്ന സംഭവമല്ല, ആക്കും. എന്നിട്ട് ഇതിനകത്ത് നമ്മളിതാ കട്ടി കുറയ്ക്കും. ഓക്കെ, പക്ഷേ ഒരു കാര്യം മറന്നുപോയി, എല്ലാത്തിൻ്റെ കളർ ഒന്ന് കൂട്ടാൻ മറന്നുപോയി. കളർ എല്ലാത്തിൻ്റെ ഒന്ന് കൂട്ടിയേക്കുക, ഇതിൻ്റെ ഒന്ന് എടുക്കുക, കളർ ഒന്ന് കൂട്ടിയേക്കുക. കാര്യം നമ്മൾ ഒന്നാമത് നൈസ് ലൈനാണ് ഇട്ടേക്കുന്നത്. അതുപോലെ ഇതിൻ്റെയും നമ്മൾ കളർ ഒന്ന് എടുക്കുക, നമ്മൾ കൂട്ടുക, ഇതിൻ്റെയും കളർ ഒന്ന് എടുക്കുക, നമ്മളൊന്ന് കൂട്ടുക. ഇത്തരം പരിപാടിയാണ് നമ്മൾ ചെയ്യേണ്ടുള്ളത്. ഓക്കെ, അതിനുശേഷം അപ്പം അപ്പോൾ ദിവസത്തെ കാര്യം നമ്മൾ റെഡിയായി. അപ്പോൾ tomorrow pivot, tomorrow B C T C, അതിപ്പോൾ ഇവിടെ ഓണായി കിടന്നാലും നമുക്ക് വിഷയമുള്ള കാര്യമല്ല. കാര്യം എന്തുകൊണ്ടാണ്? നമ്മൾ ഇവിടെ ടുമോറോ പിവറ്റ്സ് ഓഫാക്കി ഇട്ടേക്കും. അപ്പോൾ അത് ടിക്ക് കിടന്നെന്ന് പറഞ്ഞ് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഓഫാക്കണമെങ്കിൽ ഓഫാക്കാം കേട്ടോ, നമുക്ക് ഓഫാക്കിയേക്കാം. Okay, tomorrow R one S one കണ്ടോ, അതൊക്കെ നമ്മൾ ഓഫ് ചെയ്യുക. അത്തരത്തിലുള്ള പകുതി വരകൾ പോകുമ്പോൾ തന്നെ നമ്മൾ പകുതി വൃത്തിയോടെ ഒഴിഞ്ഞിട്ടു. അടുത്ത വീക്കിലി പിവറ്റിൽ നമ്മൾ weekly B C T C, അതായത് അതൊക്കെ നമ്മൾ ഓപ്പൺ ആക്കുന്ന, അത് നമ്മൾ വീക്കിലി വ്യൂവിലോട്ട് പോകുമ്പോഴാണ്, നമ്മളിപ്പോൾ അതല്ല പറയുന്നത്. അപ്പോൾ വീക്കിലി ബി സി നമ്മൾ ഓഫ് ആക്കുക, വീക്കിലി ടി സി നമ്മൾ ഓഫ് ആക്കുക. എന്നിട്ട് ഈ വീക്കിലി പിവറ്റിൽ നമ്മൾ വേറൊരു കളർ കൊടുക്കുക. ഞാനിവിടെ ബ്ലാക്ക് ആണ് എൻ്റെ ചാർട്ടിൽ പൊതുവേ കൊടുക്കാറ്. അതിന് ഡാർക്കായിട്ട് ഒരെണ്ണം കൊടുത്തു. അത് രണ്ടാമത്തെയാണ്, കുറച്ച് കട്ടിക്ക് കൊടുത്തേക്കാണ് കേട്ടോ. ഇനി അടുത്ത വീക്കിലി ആർ വൺ അത് ഞാൻ ഓഫ് ചെയ്യും, ആർ ടു ഓഫ് ചെയ്യും, ആർ ത്രീ ഓഫ് ചെയ്യും, എസ് വൺ ഓഫ് ചെയ്യും, എസ് ടു ഓഫ് ചെയ്യും, എസ് ത്രീ ഓഫ് ചെയ്യും. എന്നിട്ട് മന്ത്ലി പിവട്ട്, മന്ത്ലി പിവട്ടിലും ബി സിയും ടി സിയും വരുന്നത് അത് മന്ത്ലി വ്യൂവിലോട്ട് പോകുമ്പോഴാണ്. അപ്പൊ മന്ത്ലി പിവട്ടിന് ഞാൻ യൂഷ്വലി കൊടുക്കാറ് ഈ കളറാണ്. അപ്പൊ ഞാനത് കൊടുത്തതേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ നമ്മൾ കളർ ഒന്ന് കൂട്ടി കൊടുക്കണം നല്ലോണം. ഓക്കെ, കൊടുത്തിട്ട് ഈ പറയുന്ന പോലെ ഇത് ഓഫ് ചെയ്യുക, ഇത് ഓഫ് ചെയ്യുക, ഇത് ഓഫ് ചെയ്യുക, ഇത് ഓഫ് ചെയ്യുക, ഇതൊക്കെ റെസിസ്റ്റൻസ് സപ്പോർട്ടും എല്ലാം നമുക്ക് ഓഫ് ചെയ്യുക. കാര്യം അതാണ് പറയുന്നത്, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മതി. ഒരിക്കലും കൺഫ്യൂഷൻ ആവാൻ പാടില്ല. നമുക്ക് ഒരു കാര്യം കാണുമ്പോൾ നമുക്ക് കൺഫ്യൂ previous month high, previous month low, previous week high, previous week low, ഇതെല്ലാം ആക്കുക. അപ്പൊ ഇതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ടാണ് നമുക്ക് പ്രീവിയസ് ഡേ ഹൈയും ലോയും നിൽക്കേണ്ടുള്ളത്. അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ കൊടുക്കുന്നത് ബ്ലാക്ക് കളർ തന്നെ കൊടുക്കാറാണ് പതിവ്. നിങ്ങൾക്ക് വേണമെങ്കിൽ താണ്ട ബ്ലൂ പ്രിഫർ ചെയ്യണേ പ്രിഫർ ചെയ്യുക, അല്ലെ വേറെ ഏതെങ്കിലും കളർ. ഞാൻ രണ്ടും ബ്ലാക്ക് കൊടുക്കും. ഓക്കെ, എന്നിട്ട് സോറി കളർ കൂട്ടി കൊടുക്കാൻ മറന്നുപോയി. കളർ നമ്മൾ കൂട്ടി കൊടുക്കുന്നു. ദാ ഇതിനകത്ത് നമ്മൾ കളർ അങ്ങോട്ട് കൂട്ടി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ദാ ഈ നൈസ് വരയാക്കിയാൽ മതി കേട്ടോ. ഈ പ്രീവിയസ് ഡേ ഹൈയും ലോയും നമ്മൾ നൈസ് വരയാക്കിയാൽ മതി. അതെങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാക്കാൻ പറ്റുമെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. സോറി, ആ സെറ്റിങ്സ് ഒന്നുകൂടി എടുക്കുകയാണ്. സ്റ്റൈലിൽ വന്നിട്ട് നമ്മൾ ഈ സൈഡിൽ ഡോട്ട് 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 കാണുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നമ്മളത് ലൈൻ കൊടുക്കണം. ഓക്കെ, ഈ താഴത്തെ നമ്മൾ ലൈൻ കൊടുക്കണം. അപ്പോൾ പ്രീവിയസ് ഡേ ഹൈയും പ്രീവിയസ് ഡേ ലോയും നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. ഈ വിസിബിലിറ്റിയിൽ നിങ്ങൾ വന്നിട്ട് ഒരു കാര്യവും നിങ്ങൾ ചേഞ്ച് ചെയ്യണ്ട, ഇത് ഇതുപോലെ തന്നെ ഇരുന്നാൽ മതി, ഒരു രീതിയിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യണ്ട.
നിങ്ങൾ ഓക്കെ കൊടുക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇൻട്രാഡേയിൽ പെർഫോം ചെയ്യാനുള്ള C P R റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വേറെ ഒന്നും നിങ്ങൾ ഇടുന്നില്ല എങ്കിൽ, വേറെ ഒന്നും നിങ്ങൾ ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാണ്ട് ഇപ്പൊ ഈ ആർ വണ്ണും ആർ ടു മാത്രമല്ലേ നമ്മൾ ഓണാക്കിയുള്ളൂ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രീയും കൂടെ ഓണാക്കിക്കോ കേട്ടോ. റെസിസ്റ്റന്റ് ത്രീയും റെസിസ്റ്റന്റ് ഫോറും കൂടെ ഡെയിലിയുടെ ഓണാക്കിക്കോ. അപ്പൊ നിങ്ങൾക്ക് വീക്കിലി പിവറ്റ് കാണാൻ പറ്റുന്നുണ്ട്, മന്ത്ലി പിവറ്റ് ഇതാ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഡേ ഇൻട്രാഡേ ട്രേഡിങ്ങിനുള്ള C P R നമ്മൾ റെഡിയാക്കുന്നത്. വീക്ക്ലി വ്യൂവിലാണെങ്കിൽ നമ്മൾ C P R വേറൊരു ഫോർമാറ്റ് ആയിരിക്കും. ഓക്കെ, മന്ത്ലി ആണെങ്കിൽ നമ്മൾ അത് വേറൊരു ഫോർമാറ്റ് ആയിരിക്കും. ഇപ്പൊ ഇവിടെ ദാ ഇത് വീക്ക്ലി പിവട്ടാണ്, അപ്പൊ അതിന്റെ താഴെയാണ് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദാ ഇത് കഴിഞ്ഞ ആഴ്ചത്തെ വീക്ക്ലി പിവട്ടാ, അതിന്റെ മുകളിലാണ് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇത് അതിന് തൊട്ട് മുമ്പുള്ള വീക്ക്ലി പിവട്ടാ, അതിനകത്ത് ദാ നോക്കേ ഇങ്ങനെയാണ് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എപ്പോഴും നമുക്ക് ഏറ്റവും സിമ്പിൾ എന്ന് പറയുന്നത് അത് ഓരോ ട്രേഡിംഗ് സ്റ്റൈലിനനുസരിച്ച് മാറ്റുന്നതായിരിക്കും. അപ്പൊ ഇൻട്രാഡേയിൽ യൂഷ്വലി നിങ്ങൾ ഈ ഫോർമാറ്റ് ആകുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ എന്ന് പറയുന്നത്. കുറച്ചുകൂടെ കംഫർട്ടാണ്. നിങ്ങൾ ആർ ത്രീയും കൂടെ വേണമെങ്കിൽ ഓൺ ആക്കിക്കോ, അതിനകത്ത് ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇപ്പം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുവിധപ്പെട്ട കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം ഇന്നത്തോടെ സോൾവ് ആയിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ചാർട്ട് പ്ലോട്ട് ചെയ്യുന്നത് ആ കാര്യമെല്ലാം ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഒരു കൺഫ്യൂഷൻ വേണ്ട. ഇത് ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. ഓക്കെ, സോ അപ്പോൾ ഇതേ ഉള്ളൂ. ഇതിനകത്ത് വലിയ വേറെ കാര്യങ്ങളൊന്നുമില്ല. കാര്യം നമ്മൾ പോകുമ്പോഴത്തേക്ക് ഇനി നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചാർട്ടിലുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ അത് നിങ്ങൾക്കും ചാർട്ടിൽ ആദ്യം പ്ലോട്ട് ചെയ്ത് വെക്കണ്ടേ. അപ്പോൾ ഇങ്ങനെയാണ് സി പി ആറിന്റെ ചാർട്ട് പ്ലോട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. ഫ്രീ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. ചുമ്മാ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ചാർട്ടൊക്കെ ബാക്കിലോട്ട് ബാക്കിലോട്ട് എത്രത്തോളം റെസ്പെക്ട് ചെയ്തേക്കുന്നു, എൻ്റെ റീസൺ എന്താണെന്നൊക്കെ വെറുതെ ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, വേറൊന്നും പറയാനില്ല. മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.